ഇത് മൂന്ന് ദേ കറുത്ത് പോയ ഏത്തയ്ക്ക. ഇങ്ങനെ കറുത്ത് കഴിഞ്ഞാൽ നമ്മളും തിന്നത്തില്ല, പിള്ളേരും തിന്നത്തില്ല, വലിയ പ്രയാസമാണ്. അപ്പോൾ അത് ഉടനെ കളയരുത്. അതുപയോഗിച്ച് നമുക്കൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ദേ അതിനു വേണ്ടി ഇതിൻ്റെ തൊലി കളഞ്ഞ് ഒരു മിക്സിയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ദേ ഇതേ പരുവത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട ഉടച്ച് ചേർക്കാം. ഇതിട്ട് ഇനി ഒന്ന് അടിക്കാം. ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കാവേ. ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ ആണ് ഈ കപ്പ്. അപ്പോൾ ഇതും കൂടി ഇട്ട് നമുക്കൊന്ന് അടിക്കാം. ഇവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു അര കപ്പ് ഒഴിച്ച് നമുക്കൊന്ന് അടിച്ച് നോക്കാം. കാരണം നീണ്ടു പോയെങ്കിലോ അപ്പമായിട്ട് ചുടേണ്ടതല്ലേ. ആ കൂട്ടത്തിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ചുക്ക്, ജീരകം, ഏലക്ക, ഇത് മൂന്നും കൂടെ മിക്സി പൊടിച്ചതാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മിക്സർ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കോരി ഒഴിച്ച് അപ്പം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള പരുവത്തിലാക്കിയെടുക്കാം. തവ ഗ്യാസേ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ചെറു ചൂടാകുമ്പം തന്നെ നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം. തേപ്പത്തെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ തുള വീഴുന്നുണ്ടോ? ഇങ്ങനെ തുള വീഴാൻ തുടങ്ങുമ്പോൾ നമുക്ക് തീ അല്പം കൂട്ടി വെച്ച് കൊടുക്കണേ. അപ്പോൾ നമുക്കിത് മറിച്ചിടാം. ഇതപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിടാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ അല്പം ബട്ടറോ നെയ്യോ വല്ലതും തേച്ച് കൊടുക്കാം കേട്ടോ, ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇങ്ങനെ ഹോള് വീഴും കേട്ടോ. അപ്പോൾ അത് വേണം മറിച്ചിടണം. അതുപോലെ തന്നെ മാവിന് കട്ടി കൂടുതലാണെന്ന് തോന്നുന്നവർ ഒരല്പം പാലൊഴിച്ച് നീട്ടാം. ഇതിപ്പം നല്ല പാകത്തിനായിരുന്നു. ഇതേ കണ്ടോ, ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല മയത്തിൽ നല്ല ടേസ്റ്റായിട്ടിരിക്കും. വേണമെങ്കിൽ അല്പം നെയ്യോ ബട്ടറോ ഒക്കെ കൂട്ടി ഇത് കഴിക്കാം. നല്ല അടിപൊളി ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റായത്. അപ്പോൾ നമ്മുടെ കറുത്ത് പോയ ഏത്തയ്ക്ക ഇനി ആരും കളയരുത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി. നമുക്ക് അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം.